ഈ മാസത്തിന്റെ പ്രത്യേകത നമ്മൾ അനുഭവിക്കാൻ പോകുക ഇന്ന് മാസത്തിനുള്ള സ്പെഷ്യാലിറ്റി നന്നായി ചെയ്യുക എന്നാണ് ഈ മനസ്സിലാകും മാസത്തിൽ നിങ്ങളുടെ ലൈഫിൽ എന്താണ് ുംതാവ് ചെയ്യാൻ പോകുന്നത് ും മനോഹരമായത് വളരെ വിശിഷ്ടമായത് ഭംഗിയുള്ളത് ശ്രേഷ്ഠമായത് ഉത്തമമായതും മതി എന്നാൽ എന്ന് അപ്പോൾ പിതാവ് നമ്മുടെ ജീവിതത്തിൽ ഈ തുറക്കാൻ പോകുന്നത് മനോഹരമായിട്ടുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് ആണോ നമ്മുടെ അത് മിക സിതന്ന കാല

എന്ന് പറഞ്ഞ ഏറ്റവും പ്രൊഡ്യൂസ് ചെയ്യുക ചെയ്യുക ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായതിനെ ശ്രേഷ്ഠമായതും ഉത്തമമായതിനെ പ്രൊവൈഡ് ചെയ്യുക ഇതാണ് എന്ന അർത്ഥം

ஏ சுந்தமாயனான ஒரு செங்கிடனை அதை சுகமாக்கின சம்பவத்தினை தான் விதமாக சொல்கிறது அவர் எல்லாவற்றையும் நன்றாக செய்தார் என்று சொல்கிறேன் ഈ യേശു എന്നുള്ള അനുഭവത്തെ അല്ല ഒഴിവാക്കുന്നത് മാറാകെ നിങ്ങളുടെ വാഴ്ചയിൽ ഒഴിവാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതായിട്ടുള്ള പ്രവർത്തി ഏറ്റവും നമ്മളല്ല നമ്മളല്ല ചെയ്തതും മറിച്ച് യേശു ക്രിസ്തുവാണ് അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏറ്റവും ഉത്തമമായ നല്ല പ്രവർത്തിയുടെ

அமே யாது கேள்வி முடியாததான இந்த மனுஷனை மற்றவர்களிடத்தில் இருந்து தூரமாக கூட்டிக் கொண்டு போய் அவன் காதிலே அமை தன்னுடைய கையெழுத்து அமே அவனை பரிபூர்ணமாக அமேன் சொத்தமாக்குவதை நாம்

அவ்விடத்தில் கொண்டு வந்து அவர் தமது கையை வைக்கும்படி வேண்டிக் கொண்டார்கள் அப்பொழுது அவர் அவனை ஜலகுட்டத்தை விட்டு தனியை அழைத்து கொண்டு போய் தம்முடைய விரல்களை அவன் காதுகளில் வைத்து கும்மிட்டு அவனுடைய நாவை தொட்டு அமே வானத்தை அண்ணாந்து பார்த்து பெருமூச்சை விட்டு எவ்வளா என்றார் அதற்கு திறக்கப்படுவையாக என்று அர்த்தம் സുവിശേഷം ഏഴാമധിയായി മുപ്പത്തിരണ്ടാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ അവർ മിക്കനായ ഒരു ജകടനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു അവനവൻ കൈവെക്കണം എന്ന് അപേക്ഷിച്ചു കൂട്ടിക്കൊണ്ടുപോയി അവനെ വിട്ട് തുപ്പി അവന്റെ നാവിനെ തൊട്ടു സ്വർഗത്തേക്ക് നോക്കി നെടുവേൽപ്പെട്ട് അവനോട് തുറന്നു വരിക എന്ന അർത്ഥമുള്ളു

നിങ്ങളുടെ നന്നായി ആഗ്രഹിക്കുന്ന കർത്താവ് ആ ആളുകളുടെ നടുവിൽ വെച്ചാല് രഹസ്യമായി ഡീല് ചെയ്യേണ്ട ചില വിഷയങ്ങൾ ഉള്ളത് കൊണ്ട് നിങ്ങൾ വേറിട്ട് കൊണ്ടുപോയി രഹസ്യമായി ചില കാര്യങ്ങൾ ചെയ്യാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ അവൻ കാളിൽ തമ്മുടെ വിരലെ വയ്ത്ത് ഉമ്മിട്ട് അവരുടെ നാവി തൊട്ടത് എന്നൊരു അമ്മയൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നു യേശു അവന്റെ അവന്റെ തുപ്പി തുപ്പി ോ അന്നെ തനിയാതെ കൊണ്ടുപോയി കർത്താരേഖലാണോ നിങ്ങൾക്ക് കുറവുള്ളത് അവിടെ നിങ്ങളെ ിൽ നിന്ന് സമൂഹത്തിൽ നിന്ന് വേറിട്ട് കൊണ്ടുപോയി നിങ്ങളെ തൊട്ട് ആ മേഖലയിൽ കർക്കാവ് വിടുതൽ കേൾക്കുമ്പോ എല്ലകൾ എന്ത് ഇടത്തിട്ട് ഒരു കുറയുമോ അതെ തൊട്ട് നിങ്ങൾക്ക് മാറ്റിക്കുന്നവിടെയാണ് കുറവുള്ളത് അവിടെ തൊട്ട് സൗഖ്യമാക്കാൻ യേശു ആഗ്രഹിക്കുന്നു பொதுவாகவே கொண்டவாக மற்றவர்கள் அதிகமாக கிண்டல் பண்ணுகிற நகைகள் தான் ஒரு சூழ்நிலை நிறைய மிக்க

അവയെ ആമേൻ.ும்பടിയ വേദനയറിഞ്ഞു കൊണ്ട്ങ്ങളെ വിടുവിക്കുന്ന യേശുവാനവർ இருக்கிறார். നിങ്ങളുടെ വിഷയങ്ങളെ അറിയഞ്ഞു കൊണ്ട് ప్రభువుനെ അറിയുന്നങ്ങളെ വിടുവിക്കുന്ന ഒരു കർത്താവാണ് യേശുനാണെന്ന്. അndarray യേശുവാനവർ ചൊല്ലിതാ ആമേൻ. എഫതാ എഫതാ എല്ലാം തിരണ്ട്വര കടവതു എന്ന് ചൊല്ലി. യേശു പറയ് എഫതാ. എമേ എഫതാ എന്ന് പറഞ്ഞാൽ തുറക്കുക എന്നാണ് അർത്ഥം. ആമേൻ. ഇന്നത്തെ സന്ദേശത്തിൽ ഇവടെ വാക്കിന് നന്നായ എല്ലാ

ചില മേഖലകൾ തുറക്കപ്പെടാൻ പോകുകയിൽ നിങ്ങളുടെ അനുഭവം അതുപോലെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് എല്ലാം മനോഹരമായി ശ്രേഷ്ഠമായിട്ട് ഈ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്തു തരുന്ന ദൈവം സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മക്കായി കൂടി വ്യാപരിക്കുമെന്ന് വചനം പറയും

അങ്ങനെ അവന്റെ ചിന്തത്തിനകത്ത് അങ്ങനൊരു അനുഭവം വന്നില്ല എന്നെങ്കിൽ അവനൊരു കൊലയാളിയായി ലോകം മുഴുവൻ വരാവിട്ടാൽ അവർ ഒരു കൊലയാളിയാകെ തുടക്കമില്ലാതെ മുഴുവനും അന്നത്തെ പേരിലേ അറിയപ്പെട്ടില്ല പക്ഷെ അങ്ങനെ ഒരു അനുഭവം വന്നത് കൊണ്ട് അവനെ ലോകം മുഴുവൻ അറിയപ്പെടുവാൻ തുടങ്ങി എന്നാൽ അവരുടെ അന്ത ഒരു അനുഭവം അവനെ

നമ്മഗതന്തരാച്ച ദൈവമൈനോ സ്വന്തപുത്രനെ ആദരിക്കാൻ നമുക്കുവേണ്ടി നൽകിയ പിതാവ് അവനോട് കൂട सागरദും നമുക്ക് നൽകാതിരിക്കുമോ എന്ന് ആമേൻ വാക്കിൻ കേൾけれど സ്വന്തകുമാറിനെ പാദാമ അവരയെ നമുക്കെല്ലാവർക്കും ആവ കൊടുർത്തവർ അവരൂടെ കൂട സഹലനം അർലാദിക്കാരോ എന്നാമേൻ ആ സ്വന്തപുത്രനായ യേശുക്രിസ്തുവിനെ നിങ്ങൾക്ക് લેവിച്ചേണ്ടി അന്ത സ്വന്തകുമാറിനായ യേശുക്രിസ്തുവേ ഉമായി കടത്താം എത്രവർ പറ ഞാൻ യേശുക്രിസ്തുനെ സ്വീകരിച്ച വ്യക്തിയാണ് എന്ന പേര് എനിക്ക് ഞാൻ യേശുക്രിസ്തു ക്രിസ്തുവിനെ ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നുണ്ടെങ്കിൽ മഹിമയുടെ നമ്പോസ് അമ്മ അനുഭവത്തെ മുതലെ അനുഭവിക്കാൻ പോകുക അമ്മ നെയ്ത് നമ്മതായി പ്രവർത്തിക്ക നന്മയ് ചെയ്യുക നന്മയ് സ്വീകരിക്കേണ്ടുള്ളത് നിങ്ങളുടെ ഡ്യൂട്ടി അല്ല യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളది ചെയ്യാൻ കൊള്ളാ. ആമേ നഞ്ചാകെ അમેൻ ചെയ്യబడుതു നഞ്ചാകെ അમેൻ അમે કાર્યങ്ങളിൽ അમે ചെയ്യുന്നത് എന്തല്ല ഇങ്ങളുടെ വീരല്ല യേശു ആണ് നിങ്ങളെ വാക്കിനെ ചെയ്യുമ്പോൾ മാർക്ക് 737 യേശു சகലത നന്മയ് ചെയ്യും ആമേ മാർക്ക് ഏജ

நஞ்சாக உள்ளதலே பரகட வார்த்திலே செய்ய போகிறார் இயேசு சகலமும் நம்மாய் �������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������������

கர்த்தர் நல்லவங்களை செய்யும் கர் தாவர் நன்மை பிரவர்த்திக்க உங்கள் வழியாக கர்த்தர் நன்மை செய்யும் നല്ലത് മാത്രം ചെയ്യാൻ കഴിയുന്ന കർത്താവിനെ സ്വോം ചെയ്തത് മറ്റും ചെയ്യുന്ന

സംഭവിക്കുന്നു <vibran Matthews> எெல்லாம் நகங்கள் எந்தெல்லாம் குறைவுகளோடு இருக்கிறதோ அந்த குறைவுகள் மீது நீங்க மட்டுமல்ல நீங்க சிலதை பார்த்து எத்தா என்று கட்டளை இட்ட எல்லாம் எங்கள் வாழ்க்கையிலே நன்றாக செய்து என்பதற்காக இந்த மாதம் இவர்கள் உங்களுடைய கண்டு மகிழ்ந்து கழி െ നല്ലത് ചെയ്യട്ടെ നല്ലത് ചെയ്യട്ടെ അനുഭവിക്കട്ടേക്ക് സമർപ്പിക്കട്ടു ஆமென் இந்த வசனத்தினிலிருந்து இந்த